ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ എന്താണ് അതിന് പിന്നിലുള്ള കാരണം എന്നുള്ളൊരു കണ്ടെത്തലാണ്. അതായത് മറക്കണമെന്ന് നിങ്ങൾ പലപ്പോഴും വിചാരിക്കും, പക്ഷേ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ ഒരു വ്യക്തി പോകുന്നില്ല. അതിന് പിന്നിലുള്ള ഒരു കാരണം നമ്മൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ ഇവിടെ നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ആ ഒരു വ്യക്തിയെ ഓർത്തുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക. എന്തുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കാത്തത് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കാത്തത്? നമുക്കിവിടെ ഹെർമിറ്റ് ആണ് കിട്ടിയേക്കുന്നത്. ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ആണ് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഏകാന്തത അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നുള്ളൊരു ചിന്തയിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഓർക്കുക, നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ല, അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഒരു വ്യക്തി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് കൂട്ടുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ പ്രധാനമായിട്ട് കിട്ടുന്നത്. അല്ലാതെ നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ല എന്നാണ് നമുക്ക് ഈ ഒരു കാർഡുകൾ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മറക്കാൻ സാധിക്കാത്തത്. നമുക്കിവിടെ സൺ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തി വെളിച്ചം കൊണ്ടുവന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹെൽപ്പ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പല സാഹചര്യത്തിലും, അതായത് നിങ്ങൾ പലതരത്തിലുള്ള വിഷമങ്ങൾ നേരിട്ട സമയങ്ങളിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു സൺ എനർജി പോലെ, അതായത് ഒരു ആശ്വാസമായ ഒരു വെളിച്ചമായിട്ട് നിങ്ങളെ നയിച്ചതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പല സാഹചര്യത്തിലും നിങ്ങളെ ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും പുറത്താക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കാത്തത്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എല്ലാവരോടും ദേഷ്യമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോട് പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ദേഷ്യമാണ്. അതിന് കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം ഇല്ലാത്തതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരോടും കൂടി വളരെയധികം കുറച്ചൊന്ന് നല്ല രീതിയിൽ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കുക. കാരണം നിങ്ങളുടെ സംസാര രീതി നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളെയും ഈ ഒരു സമയത്ത് വിഷമിപ്പിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നിങ്ങൾ ഈ ഒരു സമയത്തൊന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കുക. ഈ ഒരു വ്യക്തി മാത്രമല്ല, അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിയെ മാത്രം ചിന്തിച്ച് ഈ ഒരു വ്യക്തിയായിരുന്നു എനിക്കെല്ലാം എന്നുള്ളൊരു ചിന്തയിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ അത് നിങ്ങളൊന്ന് വിട്ടേക്കുക. പകരം ഈ ഒരു സമയത്ത് നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. അവരുടെ കാരണം നിങ്ങൾ പറയുന്ന പല വാക്കുകളും അവർക്കിവിടെ പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കുറച്ചൊന്ന് കരുണയോട് കൂടി നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുക എന്നാണ് ഈ ഒരു സ്ട്രെങ്ത് കാർഡ് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പുറത്തു വരാൻ സാധിക്കാത്തത്. വീണ്ടും നമുക്ക് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഒരുപാട് സ്നേഹം ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മുൻപ് ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തോന്നിയിരിക്കാം ഈ ഒരു വ്യക്തി വളരെയധികം പക്വതയുള്ള ഒരു വ്യക്തിയാണ്, വളരെയധികം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുള്ള വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിരുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ബന്ധം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് താൽക്കാലികമായിട്ടാണെന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതായത് ജീവിതാവസാനം വരെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകേണ്ട ഒരു വ്യക്തിയല്ല ഈ ഒരു വ്യക്തി. ചില കർമ്മയുടെ ഭാഗമായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നു അത് അവസാനിച്ചപ്പോൾ ഈ ഒരു വ്യക്തി തിരിച്ചു പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് മാത്രം, അത് ഒരുപക്ഷെ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കാം. പക്ഷേ ഇവിടെ കുറച്ച് സമയത്തേക്ക് മാത്രം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കാത്തത്. പേജ് ഓഫ് കപ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ സ്നേഹം, അതായത് വളരെ നിഷ്കളങ്കമായ ഒരു സ്നേഹമാണെന്നൊക്കെ നിങ്ങൾ കരുതിയ ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ശബ്ദം നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾ തന്നെ ഇവരുടെ ശബ്ദത്തെക്കുറിച്ച്, ഇവരുടെ ആ ഒരു സൗണ്ട്, ഇവരുടെ ആ ഒരു വോയിസ് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അത് കേൾക്കാൻ വളരെയധികം നല്ല ഒരു രസമുള്ള ഒരു വോയിസ് ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ വളരെയധികം അങ്ങോട്ട് ആകർഷിച്ചിരുന്ന ഒരു എനർജിയൊക്കെ ആയിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയുക, ഇതല്ല ജീവിതം. നിങ്ങൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റുവാനായിട്ട് സാധിക്കാത്തത്.
ത്രീ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. ഹൃദയം നുറുങ്ങുന്ന വേദന കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ കരുതിയത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കൂടെ കാണുമെന്നാണ്. പക്ഷെ നിങ്ങളുടെ ഹൃദയം മുറിച്ചുകൊണ്ട് ആ ഒരു എനർജിയാണ് ഇപ്പോഴും നിങ്ങൾ ഈ ഒരു വേദനയിലൂടെ ത്രീ ഓഫ് സോർഡ്സിന്റെ എനർജിയിലൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് വളരെയധികം ഒരു ഹൃദയവേദനയിലൂടെ ഈ ഒരു സമയത്ത് നിങ്ങൾ സഞ്ചരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അതായത് ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് കുറച്ച് നാളത്തേക്ക് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ വന്നൊരു ബന്ധമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതിനുള്ള പ്രധാന കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് നൽകിയ കെയർ, ലവ്, ഇതൊക്കെയാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും കിട്ടുന്നത്. അതായത് നല്ല രീതിയിൽ നിങ്ങളെ ഈ ഒരു വ്യക്തി നയിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ മാറി നിന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു എനർജിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഇത് കുറച്ച് നാളത്തേക്ക് മാത്രം എന്നിലേക്ക് വരേണ്ടിയിരുന്ന ഒരു ബന്ധമാണ്. ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു പോയിരിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് ന്യൂ ബിഗിനിങ്സ് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങളായിട്ട് ഓരോന്ന് ചിന്തിച്ച് ആ പുതിയ പല അവസരങ്ങളെയും ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റുക. നിങ്ങൾക്ക് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുക. പോയ വ്യക്തികളുടെ പുറകെ നിങ്ങളുടെ എനർജി കൊടുക്കാതിരിക്കുക. ആ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.